ആ കൈക്കുമ്പിളിൽ എടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ? ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഇന്നൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നു. നിങ്ങൾക്ക് ഉണ്ടാവും എന്ത് എന്നല്ലേ? നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ആൾക്കാർക്ക് ഏകദേശം ഇത് അറിയാം. കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ കർണാടക ആ സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ സാധാരണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കുന്നിൻ പ്രദേശങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? ഞാനിപ്പോൾ കാണിച്ചു തരാം, വാ. ഒരു ചെറിയൊരു ചാല് കാണുന്നില്ലേ? നമ്മളിവിടെ പറയല് ചെറിയൊരു ഓളിയാ. ഇപ്പൊ പോകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും അല്ലേ? ഇതാണ് നമ്മളെ നാട്ടിലെ, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കുന്നിൻ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം ആശ്രയിക്കുന്നത് ഇങ്ങനെയുള്ള ജലസ്രോതസ്സാണ്. നമ്മൾ ഇതിനെ പറയല് തൊരപ്പ് എന്ന് പറയല്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓരോ സ്ഥലത്തെന്ന് പറയുമ്പോൾ കാസർഗോഡും കർണാടകയിലും. ഒരു കുന്നിന്റെ ചെരുവാണിത്. അപ്പൊ ഇതിന്റെ നേരെ താഴെ ഭാഗത്ത് ഇതാ ഇങ്ങനെയുണ്ട്. ഇതാ നല്ല വെള്ളമുണ്ട് ഇതില്. എല്ലാ സമയത്തും വെള്ളം ഒഴുകിക്കൊണ്ട് വരും. നമ്മളിവിടെ പറയല് തൊരപ്പ് എന്ന്. ചില ആൾക്കാർ ഇതിനെ തൊരങ്കം അല്ലെങ്കിൽ സുരങ്ക അങ്ങനെയെല്ലാം പറയുന്നത്. ദാ ഇതാണ്. ഇതിലെ വെള്ളം എപ്പോഴും തെളിഞ്ഞ വെള്ളമായിരിക്കും. മോട്ടറിന്റെ ആവശ്യമൊന്നുമില്ല. വെള്ളം ഇങ്ങനെ വരുന്ന സമയത്ത് ദാ ഇവിടെ കെട്ടി നിർത്തും. ഇത് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഭയങ്കര തണുപ്പായിരിക്കും ഇതിലെ വെള്ളം. കണ്ടില്ലേ? ഒരു പൊടിയോ ഒന്നുമില്ല. അത്രയും നീറ്റാണ് ഇതിലത്തെ വെള്ളം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിന്റെ അടിഭാഗത്ത് ഉണ്ടാവും. മറ്റേ ഈ വെള്ളം എന്താ, നല്ല വെള്ളമാണ്, നമുക്ക് കുടിക്കാം, അത്രയും ഇതാണ്. നമ്മൾ കുടിക്കുന്ന ഈ വെള്ളം തന്നെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അങ്ങോട്ടുണ്ട്, ചിലത് ഉള്ളിലേക്ക് ഉണ്ടാവും. ഇത് ചെറിയത്. മഴക്കാലം വരുന്ന സമയത്ത് ഇതിന് വെള്ളം നിറഞ്ഞിട്ട് പോവും. വേനൽക്കാലത്ത് അങ്ങനെ വെള്ളം പുറത്തേക്ക് പോകണ്ട വിചാരിച്ചിട്ട് ചെറിയൊരു തടയണ പോലെ കെട്ടിയിട്ട് ദാ ഈ ഒരു ഓസിലാണ് വെള്ളം പോകുന്നത്. ഇതെല്ലാം തോട്ടത്തിനെല്ലാം അടിക്കുന്ന ഈ വെള്ളം തന്നെ കാണിച്ചു തരാം. മുമ്പത്തെ കാലത്ത് മതക്കെന്ന് പറയല്. മതക്കെന്ന് പറയുമ്പോൾ നല്ലൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ ചാണകമെല്ലാം തേച്ച് നല്ല സെറ്റ് ആക്കിയിട്ട്, ഇതിപ്പോ സാധാരണ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് വെള്ളം കാണുന്നുണ്ടാവും. ആ വെള്ളം ഒഴുകി ഒഴുകി വരുന്നതിൽ നിറച്ചുണ്ട് ഇപ്പോ. ശുദ്ധമായ വെള്ളം, അധികം ഇല്ല വെള്ളമാണ് ഒഴുകി പോകുന്നത്. ആ ഓസിലെ വരുന്ന വെള്ളം അങ്ങോട്ട് പോകുന്നത് കാണിച്ചു തരാം. ഇത് വെള്ളത്തിന്റെ അളവനുസരിച്ച് നാലും അഞ്ചും ഓസ് ഇടുന്ന തുരങ്കമെല്ലാം ഉണ്ട്. ഇതില് ഒരു ഓസേ ഇട്ടിട്ടില്ല. ഇതില് വെള്ളം ഇത്രയില്ല, ഇതില് വെള്ളം വലിയ വെള്ളമില്ല. ഈ തുരങ്കത്തില് അധികം വെള്ളമൊന്നുമില്ല. സാധാരണ ഈ ഒരു ഓസില് എല്ലാ സമയത്തും കിട്ടും. വേനൽക്കാലത്തും മഴക്കാലത്ത് ഇതിന്റെ നാലിരട്ടി ഉണ്ടാവും. വേനൽക്കാലമാകുമ്പോൾ വെള്ളത്തിന്റെ അളവ് കുറയും. വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. അത് ഇതിലൊഴുകിയിട്ട് കവുങ്ങിന്റെ മരട്ടേക്ക് പോകും. ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതില് സാധാരണ പൈപ്പില്ലേ, ഈ പൈപ്പ് ഇടും. പൈപ്പ് ഇട്ടതിന് ശേഷം കവുങ്ങിലേക്ക്, താഴെ ഭാഗത്തായിരിക്കും കവുങ്ങ്, കുന്നു പ്രദേശം അല്ലേ, ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് എല്ലായിടത്തേക്കും വെള്ളം പൈപ്പിലേ പോകും. അപ്പൊ മോട്ടറിന്റെ ആവശ്യമൊന്നുമില്ല. താഴേക്ക് പോകുന്നതനുസരിച്ച് നല്ല രീതിയിൽ വെള്ളത്തിന് സ്പീഡും ഉണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഭാഗത്തെല്ലാം കവുങ്ങിന് വെള്ളം ഒഴിക്കല്. ഇതിനകത്ത് നെറ്റിട്ടത് മുകളിൽ നിന്ന് ഒന്നും വീഴണ്ടാണ്ട്. എന്നാലും ഓരോന്നോരോന്ന് ഇടയെല്ലാം പോകും. എന്നാലും സാരമില്ല. ഇത് രാവിലെ കവുങ്ങിന് വെള്ളം ഒഴിച്ചാലും അത് ബാക്കിയുള്ള വെള്ളം നിറഞ്ഞിട്ട് പോകും. ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും.
ഈ കവുങ്ങിന്റെ മരത്തേക്ക് പോകും. പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ.